Simple past tense എങ്ങനെ എവിടെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ സിമ്പിൾ പാസ്റ്റുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് വെർബുകൾ ഉണ്ടാകുന്നത്? V1, അതായത് ധാതുക്രിയയായ V1 വെർബിന്റെ കൂടെ ഡിഡ് എന്ന ഓക്സിലറി വെർബ് ചേർന്നുകൊണ്ടാണ് സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കുന്ന V2 വെർബുകൾ ഉണ്ടാക്കപ്പെടുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസുമായി താരതമ്യം ചെയ്യുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ഒരൊറ്റ വെർബ് മാത്രമേ കാണുന്നുള്ളൂ. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ രണ്ട് തരം വെർബുകളുണ്ട്. എന്നാൽ സിമ്പിൾ പാസ്റ്റുകളിൽ ഒരൊറ്റ വെർബ് മാത്രമേ ഉള്ളൂ. അതാണ് സിമ്പിൾ പാസ്റ്റ്. എനി, അതായത് if the subject is singular or plural, there is no matter, only did plus V1 verb. Did plus write wrote എന്ന് കാണിക്കും. Did plus go went എന്ന് കാണും. വെൻറ്റ് എഴുതി, അല്ല പോയി പോയിരുന്നു, റോട്ട് എഴുതി എഴുതിയിരുന്നു എന്നാണ് വരിക. യൂസേജ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് തരം യൂസേജ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നമ്മൾ പാസ്റ്റിൽ കംപ്ലീറ്റ് ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച് പറയാൻ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഭൂതകാലങ്ങളിൽ സ്ഥിരമായി ചെയ്ത കാര്യങ്ങൾ, സ്വഭാവങ്ങൾ ഇന്നില്ല, മുമ്പത്തെ സ്വഭാവം, ഇന്ന് ആ സ്വഭാവമില്ല. അങ്ങനെ ഭൂതകാലത്തിലെ ഹാബിറ്റുകളെ, സ്വഭാവങ്ങളെ, ശീലങ്ങളെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ ഭൂതകാലത്തെ കാണിക്കുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ അടിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ I wrote story എന്ന് പറഞ്ഞാൽ ഞാൻ കഥ എഴുതി എന്ന് നമ്മൾ വരും, എഴുതാറുണ്ടായിരുന്നു കിട്ടില്ല. അപ്പോൾ അത്തരം കേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഭൂതകാല ക്രിയ, ഭൂതകാല സ്വഭാവത്തെ കാണിക്കുന്നെങ്കിൽ, ഭൂതകാലത്ത് നമ്മൾ ഉള്ള ശീലങ്ങളെ കാണിക്കാൻ ഉപയോഗിക്കുമ്പോൾ നമ്മളവിടെ ആ സെൻറ്റൻസിന്റെ കൂടെ ആ കാലഘട്ടത്തെ കാണിക്കുന്ന ഒരു സെൻറ്റൻസ് ഭാഗം കൂടി വേണം. അതുകൊണ്ടാണ് ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ സ്ഥിരമായിട്ട് പുഴയിൽ നീന്താറുണ്ടായിരുന്നു. അവിടെ പുഴയിൽ നീന്താറുണ്ടായിരുന്നു മാത്രമാണ് നമ്മൾ പറയുന്നതെങ്കിൽ I swam in the river എന്ന് പറയും. അപ്പോൾ അവിടെ അർത്ഥം നമുക്ക് എങ്ങനെ കിട്ടുക? ഞാൻ പുഴയിൽ നീന്തിയിരുന്നു എന്ന് വരിക. നീന്താറുണ്ടായിരുന്നു എന്ന് പറയുന്ന ഹാബിറ്റ്, പാസ്റ്റ് ഹാബിറ്റ്, ഭൂതകാലത്തിലെ സ്ഥിരമായി ചെയ്ത കാര്യത്തെയാണെങ്കിൽ അവിടെ വൈൽ I was young എന്ന് വരണം. അപ്പം അങ്ങനെയുള്ള കേസുകളിൽ സിമ്പിൾ പാസ്റ്റിന് പകരം, അതായത് ഭൂതകാലത്തിലെ ശീലങ്ങളെ കാണിക്കാൻ നമ്മൾ എന്തുപയോഗിച്ചാൽ മതി? സബ്ജക്റ്റിന് ശേഷം യൂസ്ഡ് ടു വെച്ച് അതിനുശേഷം V1 ക്രിയ വെക്കുക. അപ്പം ഞാൻ പുഴയിൽ നീന്താറുണ്ടായിരുന്നു, I used to swim in the river. ഞാൻ സൈക്കിൾ ഓടിക്കാറുണ്ടായിരുന്നു, I used to ride bicycle. ഞാൻ കുതിരസവാരി ചെയ്യാറുണ്ടായിരുന്നു, I used to ride on horse back.
ഞാൻ ധാരാളം കാപ്പി കുടിക്കാറുണ്ടായിരുന്നു. I used to drink coffee. ഞാൻ രാവിലെ വ്യായാമം ചെയ്യാറുണ്ടായിരുന്നു. I used to practice exercise. ഞാൻ മത്സരങ്ങളിൽ, ഡാൻസ് മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. I used to participate in the dance competition. ഞാൻ ലൈബ്രറിയിൽ പോകാറുണ്ടായിരുന്നു. I used to go library. ഇതാണ് സിമ്പിൾ പാസ്റ്റ്. നമ്മൾ ഹാബിറ്റിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഹാബിറ്റിലുകൾ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുക എന്നുള്ളത് നിയമമാണ്. പക്ഷേ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന കേസുകളിൽ, നമുക്ക് ആടെ ഒരു കാലത്തെ കാണിക്കുന്ന ഒരു സബോർഡിനേറ്റ് ക്ലോസ് ഇല്ലാത്ത അവസരങ്ങളിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, I used to come, I used to write, I used to speak, I used to read, I used to go, I used to play എന്ന് പറയാം. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് രണ്ട് യൂസേജുകളാണ്. ഇങ്ങനെയാണ് വെർബ് വരുന്നത്, അതായത് V2 വെർബുകൾ. അപ്പോൾ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. പ്രസൻറ്റ് സിമ്പിൾ, പ്രസൻറ്റ് ടെൻസുകൾ നമ്മൾ പഠിച്ചത് പ്രസൻറ്റ് സിമ്പിൾ കഴിഞ്ഞ ഉടനെ പാസ്റ്റ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. അതുപോലെ പാസ്റ്റിൽ കണ്ടിന്യൂസ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ഇങ്ങനെയായിരുന്നു: I am writing story, he is writing story, they are writing story. പ്രസൻറ്റിൽ continuous ആണ്. ഇത് പാസ്റ്റിലെ ഒരു കാലഘട്ടത്തിൽ തുടങ്ങി പാസ്റ്റിൽ കുറേ കാലം നീണ്ടു നിന്നു, അല്ലെങ്കിൽ കുറച്ച് സമയം നീണ്ടു നിന്നു, അത് പാസ്റ്റിൽ തന്നെ അവസാനിച്ചു. പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തുടർന്നു കൊണ്ടിരുന്നു, പാസ്റ്റിൽ അവസാനിക്കുന്നതാണ് പാസ്റ്റ് കണ്ടിന്യൂസ്. അപ്പം ഞാനിപ്പം ഈ ചെയ്തിരിക്കുന്ന കാര്യം നാളെ പറയുമ്പോൾ എന്താണ്? ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ക്രിയയായിരിക്കും. അപ്പോൾ ഇത്തരം ക്രിയകളാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഭൂതകാലത്തിൽ. ഇന്നലെ ഈ സമയത്ത് ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഞാൻ ഇന്നലെ ഈ സമയത്ത് ഒരു കല്യാണത്തിന് പങ്കെടുക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ആവുന്നത്. അപ്പോൾ പ്രസൻറ്റ് കണ്ടിന്യൂസിന്റെ ഫോമിൽ am, is, are plus ING ആണെങ്കിൽ ഇവിടെ ബിയുടെ ഫോം തന്നെയായ അതിന്റെ പാസ്റ്റ് ഫോമായ, അതായത് ബി പ്ലസ് did ആയ വാസും വേറും. അവിടെ is am ആണെങ്കിൽ ഇവിടെ വാസും വേറും. ശ്രദ്ധിക്കണം, ബി എന്ന നമ്മളിപ്പോൾ V1, V2, V3 എന്ന് പറഞ്ഞ വർബ് എടുക്കുമ്പോൾ നമ്മൾ റൈറ്റ്, റൈറ്റ്, കം, ഗോ എന്നെല്ലാം പറയുന്നത്. Write, wrote, written, speak, spoke, spoken, come, came, come, go, went, gone എന്നൊക്കെ പറയുന്നില്ലേ? ഇത് നമ്മൾ ബിയുടെ ഒരു കാര്യത്തിൽ എടുക്കുമ്പോൾ ബി ആണ് അതിന്റെ ഫസ്റ്റ് ഫോം. അതായത് റൈറ്റിന് പകരമാണ് ബി നിൽക്കുന്നത്, ആയിരിക്കുക. ബീന്റെ പരം ഡിഡ് ചേർന്നതാണ് വാസും വേറും, ആയിരുന്നു. ബീന്റെ പരം ഡസ് ചേർന്നതാണ് അതിന്റെ ബി, അതായത് നമ്മൾ പറയുന്ന ബേസ് വെർബായിട്ട് ഇപ്പോൾ ഡസ് സ്പീക്ക്, സ്പീക്സ് എന്ന് പറയുന്ന വെർബ് പോലെ ബീന്റെ പരം ഡസ് ചേരുന്നതാണ് ഈസ്, ബീന്റെ പരം ഡു ചേർന്നതാണ് ആറും ആമും.
അപ്പോൾ ബീന്റെ പകരം ഡിഡ് ചേരുമ്പോഴെന്താണത്? വാസ് വേർ ആയിരുന്നു വരും. ബി ആയിരിക്കുക, വാസ് വേർ ആയിരുന്നു. ഈ വാസ് വേറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഏത് കണ്ടിന്യൂസ് ടെൻസുകളിലും ബിയുടെ ഏതെങ്കിലും രൂപമുണ്ടാവും. ബിയുടെ ഫോമുകളാണ് ബി, അതിന്റെ ഡസ് do ചേർന്ന പ്രസൻറ്റ് ഫോമാണ് is, ആം, ആറ്. അതിന്റെ ഡിഡ് ചേർന്ന പാസ്റ്റ് ഫോമാണ് വാസ്, വേർ. അതിന്റെ ING ഫോമാണ് ബീയിങ്. അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ V3 ആണ്. നമ്മൾ റിട്ടൺ എന്ന് പറയുന്ന വെർബിന് പകരം നിൽക്കുന്നതാണ് ബിയുടെ ബീനി എന്ന് പറഞ്ഞ വെർബുകൾ. ഇത് നിങ്ങൾക്ക് വേറൊരു അവസരത്തിൽ നമുക്ക് കാണാം. പ്രസൻറ്റ്, അതായത് പാസീവ് വോയിസുകളെല്ലാം ബിയുടെ ഫോമുകളെ കളിയാണ്. I killed a snake എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. അതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ബിയുടെ ഏതെങ്കിലും രൂപമാണ്. അത് പാസ്റ്റ് ആയതുകൊണ്ട് നമ്മളവിടെ വാസോ വേറെ വെക്കും. അപ്പോൾ "A snake was killed by me." ഞാൻ കഥ എഴുതിയിരുന്നു. I wrote a story. A story was written by me. അപ്പോൾ പാസീവ് വോയിസിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഇവിടെ ബിയുടെ വാസ് വേറെ ഉപയോഗിക്കുക. അപ്പോൾ subject plus was or were plus ING form of the verb, അതായത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഓഫ് the വെർബാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് കണ്ടിന്യൂസിൽ ഉള്ള is, ആം, ആറിന് ഇവിടെ വാസ് വേറാണ് ഉപയോഗിക്കുന്നത്. ഇത്രയുള്ള വ്യത്യാസം. പ്രസൻറ്റ് കണ്ടിന്യൂസ് ഇങ്ങനെയാണ്. I am studying എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുകയാണ്. I am going എന്ന് പറഞ്ഞാൽ ഞാൻ പോവുകയാണ്. He is studying എന്ന് പറഞ്ഞാൽ അവൾ പഠിക്കുകയാണ്. She is writing എന്ന് പറഞ്ഞാൽ അവൾ എഴുതുകയാണ്. പാസ്റ്റ് കണ്ടിന്യൂസിൽ I was writing, ഞാൻ എഴുതുകയായിരുന്നു. I was playing, ഞാൻ കളിക്കുകയായിരുന്നു. I was watching, ഞാൻ കാണുകയായിരുന്നു. She was studying, അവൾ പഠിക്കുകയായിരുന്നു. They were playing football, our football കളിക്കുകയായിരുന്നു. We were playing cricket, ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കളിക്കുകയായിരുന്നാണ് പാസ്റ്റ് കണ്ടിന്യൂസ്. പ്രസൻറ്റ് കണ്ടിന്യൂസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഭൂതകാലത്തിലെ an action which started in the past and continuing up the past and completed in the past, ഇത്തരം കേസിലാണ് പാസ്റ്റ് കണ്ടിന്യൂസുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഭൂതകാലത്തിലെ ഇന്നലെയോ ഇന്ന് രാവിലെയോ രണ്ടാഴ്ച മുമ്പിലോ മാസങ്ങൾ മുമ്പിലോ നടന്ന ഒരു കുറേ കാലം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ പറയാനാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത്. ഇന്നലെ രാത്രി കുറേ നേരം മഴ പെയ്തിരുന്നു. അപ്പോൾ എന്തു പറയാം? It was raining last night. ഇന്ന് രാവിലെ ഞാൻ ഒരു മണിക്കൂർ നേരം യോഗ ചെയ്തിരുന്നു. അതായത് യോഗ ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഉണ്ടാവുമല്ലോ, ഒരു കണ്ടിന്യൂസ് അല്ലേ, ഒരു മണിക്കൂർ. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നടന്ന കാര്യമായതുകൊണ്ട് നമുക്ക് പറയാം, I was practising yoga today in the morning. ഞാൻ രാവിലെ യോഗ ചെയ്തുകൊണ്ടിരുന്നു.
ഞാൻ ഇന്നലെ രാവിലെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. I was teaching yesterday in the morning. ഞാൻ ചെന്നൈയിൽ കുറച്ചു കാലം താമസിച്ചിരുന്നു. I was staying at Chennai for few days. ഞാൻ ഡൽഹിയിൽ കുറച്ചു കാലം ഒരു കമ്പനിയിൽ മാനേജറായി ജോലി ചെയ്തുകൊണ്ടിരുന്നു. I was working as a manager in the company of Chennai. ഇങ്ങനെ ഏത് പാസ്റ്റിൽ നടന്നൊരു ക്രിയയും കണ്ടിന്യൂസ് ആയി നടന്ന ക്രിയകളെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കുന്നു. അവർ പഠിക്കുകയായിരുന്നു. They were studying. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. We were talking together. എന്റെ അമ്മ എന്നെ വഴക്ക് പറയുകയായിരുന്നു. My mother was scolding me. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു. I was travelling by train. ഞാൻ കാർ ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. I was driving car. ഇത്തരം ഭൂതകാലത്തിൽ കുറച്ചു കാലം, അത് 10 മിനിറ്റാകാം, 10 വർഷമാകാം, 2 മണിക്കൂറാകാം, എന്തോ ആയിക്കോട്ടെ, കുറച്ച് കാലം തുടർന്ന് അവിടെ അവസാനിപ്പിച്ച ക്രിയകളെ, പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ അവസാനിച്ച, ഭൂതകാലത്തിൽ തുടങ്ങി ഭൂതകാലത്തിൽ അവസാനിച്ച ക്രിയകളെ കാണിക്കാനാണ് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസുകൾ ഉപയോഗിക്കുന്നത്.